അപ്രതീക്ഷിതമായിട്ടുള്ള അപർണയുടെ പ്രവൃത്തിയിൽ കാർത്തിയൊന്ന് പകച്ചു. അപർണ കിട്ടിയ അവസരം മുതലാക്കി അവനെ കെട്ടിപ്പിടിച്ച് കാർത്തിയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. ഏയ് അപർണ, what happen? Karti അപർണയെ അവനിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിക്കെ ചോദിച്ചു. എന്നാൽ അതിലും ശക്തിയിൽ അവൾ കാർത്തിയുടെ ശരീരത്തിൽ അള്ളിപ്പിടിച്ചെന്ന് ഉച്ചത്തിൽ കരഞ്ഞു. എടോ, താനിങ്ങനെ കരയാതെ എന്താ പറ്റിയെന്ന് പറ. അത് അവിടെ. അപർണ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി കാർത്തിയെ നോക്കി വിതുമ്പലോടെ നിന്നു. ആരോ തന്നെ ഉപദ്രവിക്കാൻ നോക്കിയോ? ഇല്ല എന്ന് തലയാട്ടി. പിന്നെ എന്താണെന്ന് തെളിച്ചു പറ താൻ. ഞാൻ വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് വരാൻ നേരം അവിടെ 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 ഒരു പല്ലി. എന്ത്? ഒരു പല്ലി എൻ്റെ മേലേക്ക് വീണു. അത് പറഞ്ഞ അപർണ വീണ്ടും കരച്ചിൽ അഭിനയിച്ച് കാർത്തിയെ കെട്ടിപ്പിടിച്ചു. കാർത്തിയാകെ പെട്ട അവസ്ഥയിലായിരുന്നു. അട്ട പിടിച്ചതുപോലെയായിരുന്നു അപർണ അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അവനാകെ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. എടോ, താനൊന്ന് എഴുന്നേൽക്ക്. ഇല്ല, എനിക്ക് പേടിയാ. ഓക്കെ ഓക്കെ, താനീ കരച്ചിലൊന്ന് നിർത്തി. ആരെങ്കിലും കേട്ടാലേ ഞാൻ എന്തെങ്കിലും ചെയ്തെന്ന് തെറ്റിദ്ധരിക്കും. കാർത്തി പറഞ്ഞത് കേട്ട് അപർണ കരച്ചിൽ സ്റ്റോപ്പ് ചെയ്തു. എങ്കിലും അവൻ്റെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തിയതേയില്ല. എന്തിനായിരുന്നു ദൈവമേ ഞാൻ ഈ വഴി വന്നത്? കാർത്തി മനസ്സിൽ ചിന്തിച്ചുപോയി. പെട്ടെന്നാരോ അതിലൂടെ വരുന്നത് പോലെ തോന്നിയ കാർത്തി വാഷ്റൂമിൽ കുറച്ചു മാറി അധികമാരും കാണാതെ ഒരു ഭാഗത്തേക്ക് അപർണയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നീങ്ങി നിന്നു. കാർത്തി അറിയാതെ ചെയ്തതാണ് അവളെ ചേർത്ത് പിടിച്ചത് എങ്കിൽ പോലും അവൻ്റെ സ്പർശനം അപർണയിലൊരു വിറയലുണ്ടാക്കി. അപർണ, ഡോ. കാർത്തിയുടെ വിളിയിൽ അപർണ ഒന്ന് ഞെട്ടി. ആ, ഇവിടെ പാറ്റയും പല്ലിയും ഒന്നുമില്ല. ഇനിയെങ്കിലും താനൊന്ന് എഴുന്നേറ്റൂടെ? കാർത്തിയുടെ ദയനീയമായ ചോദ്യം കേട്ട അപർണയ്ക്ക് ചിരി വന്നു. അവൾ അവനിൽ നിന്നും അടർന്നു മാറി. ഞാൻ പേടിച്ചപ്പോ സോറി സർ. It's okay. അപർണയെ നോക്കി കാർത്തി ഒന്ന് ചെറുതായി ചിരിച്ചിട്ട് നടന്നുപോയി. അപർണ അവൻ പോകുന്നത് നോക്കി നിന്നു. കാർത്തിയുടെ ഗന്ധം തൻ്റെ ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അപർണ കണ്ണുകളടച്ച് അവൻ്റെ ആ ഗന്ധം ആവാഹിച്ചെടുത്തു. പിന്നെ ഒരു ചിരിയോടെ സ്വയം തലക്കെട്ടൊന്ന് കൊട്ടി പ്രോഗ്രാം ഹാളിലേക്ക് നടന്നു. തിരുവോണത്തിൻ്റെ അന്ന് പുലർച്ചെ അനഘ കണ്ണുകൾ തുറന്നു. കാശിയുടെ നെഞ്ചിൽ നിന്നും പതിയെ അവളൊന്ന് മുഖമുയർത്തി അവനെ നോക്കി. തന്നെ പുണർന്നു കിടക്കുന്ന കാശിയെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ മാടിയൊതുക്കി അവൻ്റെ മുഖത്തേക്ക് നോക്കി കുറച്ച് സമയം കിടന്നു. അവൻ്റെ നിഷ്കളങ്കമായ മുഖം കാണെ അവളിൽ വാത്സല്യം നിറഞ്ഞു. അനഘയൊന്ന് ഉയർന്നു പൊങ്ങി കാശിയുടെ നെറ്റിയിൽ പതിയെ ഉമ്മ വെച്ചു.
കാശിയൊന്ന് ഞെരങ്ങി അനഘയുടെ ഇടുപ്പിലൂടെ ചേർത്ത് നിർത്തി അവളുടെ മാറിലേക്ക് മുഖമർത്തി കിടന്നു. അനഘയൊന്ന് വിറച്ചുപോയി. കാശി നല്ല ഉറക്കത്തിലാണെന്നറിഞ്ഞതും അനഘ അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് കുറച്ച് സമയം കൂടെ അങ്ങനെ കിടന്നു. പിന്നെ പതിയെ അവൻ്റെ കൈകൾ അവളുടെ ദേഹത്ത് നിന്നും മാറ്റി അവൻ്റെ മുഖം തലയിണക്ക് മേലെ പുത വെച്ച് പുതപ്പിച്ചു കൊടുത്ത് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. തൊട്ടിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞാറ്റയെ ഒന്ന് നോക്കി അവൾ കുളിച്ചു മാറാനുള്ള ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളിച്ചിറങ്ങി തല തുവർത്തി നെറുകയിൽ സിന്ദൂരം ചാർത്തി അനഘ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. അവൾ അടുക്കളയിലെത്തിയപ്പോഴേക്കും ഭവാനിയും വന്നിരുന്നു. പിന്നെ അവർ സംസാരിച്ച് പ്രാതലിനുള്ള ഭക്ഷണത്തിന് വട്ടം കൂട്ടി. സേതുവും എഴുന്നേറ്റിരുന്നത് കൊണ്ട് അവർക്കൊപ്പം സഹായിക്കാൻ കൂടി. ഇഡലിയും ദോശയും സാമ്പാറും ഉണ്ടാക്കി. വിച്ചുവിന് ദോശയ്ക്ക് ചട്നി വേണ്ടതിനാൽ അതും ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞ് അനഘ വിച്ചുവിനെ പോയി വിളിച്ചുണർത്തി. അവളെ എഴുന്നേൽപ്പിച്ച് കുളിക്കാൻ പറഞ്ഞയച്ചതിന് ശേഷം കാശിയെ വിളിക്കാനായി അനഘ മുകളിലേക്ക് ചെന്നു. റൂമിൽ ചെന്ന അനഘ ബെഡിനടുത്തേക്ക് നടന്നു. അവളുടെ തലയിണ കെട്ടിപ്പിടിച്ച് കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന കാശിയെ കണ്ട് അനഘയൊന്ന് ചിരിച്ചു. അവനടുത്ത് ചെന്നിരുന്ന് കാശിയുടെ കവിളിൽ പതിയെ തലോടി. കിച്ചേട്ടാ, മതി ഉറങ്ങിയത്, എഴുന്നേറ്റേ. ഉം, കുറച്ചൂടെ. പറ്റില്ല, എഴുന്നേറ്റേ. പ്ലീസ് പെണ്ണേ. ഒരു പ്ലീസുമില്ല, എഴുന്നേൽക്ക്. അനഘ പറഞ്ഞിട്ടൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടക്കുന്ന കാശിയെ കണ്ട് അവൾക്കൊരു സൂത്രം തോന്നി. അനഘ അവളുടെ നനഞ്ഞ മുടി മുന്നിലേക്കിട്ട് അവൻ്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. നനഞ്ഞ മുടി വീണിക്കിളിയായതും കാശി പെട്ടെന്ന് കണ്ണു തുറന്ന് അനഘയെ പിടിച്ച് തൻ്റെ മേലേക്കിട്ടു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പേടിച്ചു. ഇപ്പോ എൻ്റെ ലക്ഷ്മിക്ക് ഇച്ചിരി കുസൃതി കൂടുന്നുണ്ടല്ലോ. ഉം, ഉണ്ടോ? ഉം, ഉണ്ട്. എന്നാലേ വലിയ കാര്യമായിപ്പോയി. അനഘ കുറുമ്പോടെ പറയുന്നത് കേട്ട് കാശിയൊന്ന് പുഞ്ചിരിച്ചു. മുന്നോട്ട് വീണ അവളുടെ മുടി ഒതുക്കി വെച്ച് അവൻ അനഘയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി കിടന്നു. എൻ്റെ പെണ്ണിന് ദിവസം കൂടുന്തോറും ഭംഗി കൂടി വരുന്നുണ്ടല്ലോ. എത്ര നോക്കിയിട്ടും കൊതി തീരുന്നില്ല. മതി നോക്കിയത്, എഴുന്നേറ്റ് വന്ന് കുളിച്ചേ. കുറച്ചൂടെ ഇങ്ങനെ കിടന്നിട്ട് പോവാം. പോരാ, എഴുന്നേറ്റേ. അനഘ കാശിയുടെ കൈ വിടുവിച്ച് അവനെ ബെഡിൽ നിന്നും കുത്തി എഴുന്നേൽപ്പിച്ചു. ടവലും മുണ്ടും എടുത്തു കൊടുത്ത് ഫ്രഷാവാൻ പറഞ്ഞയച്ച് കബോർഡിൽ നിന്നും കാശിക്കിടാനുള്ള ഡ്രസ്സ് എടുത്ത് വെച്ച് താഴേക്ക് പോയി. വെള്ളക്കുർത്തയും സ്വർണ്ണക്കരയുള്ള മുണ്ടുമായിരുന്നു വേഷം. കാശി കുളി കഴിഞ്ഞെത്തിയതും എല്ലാവരും ചേർന്ന് ഉമ്മറത്ത് പൂക്കളമിട്ടു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷമായിരുന്നു കുഞ്ഞാറ്റ എഴുന്നേറ്റത്. അവൾക്ക് പാല് കൊടുത്തു കഴിഞ്ഞ് ബെഡിൽ കിടത്തിയപ്പോഴേക്കും കാശിയും റൂമിലേക്ക് വന്നിരുന്നു. കാർത്തിക് കുഞ്ഞാറ്റയ്ക്കായി വാങ്ങിച്ച ബേബി പിങ്ക് കളറിൻ്റെ സ്കേർട്ടും ടോപ്പുമായിരുന്നു അവളെ ഇടീച്ചത്. കുഞ്ഞാറ്റയെ കാശിയുടെ കൈകളിൽ കൊടുത്ത് അനഘ ഡ്രസ്സ് മാറി. കറുത്ത കരയുള്ള സെറ്റും മുണ്ടും അതിനോട് ചേർന്ന കറുത്ത ബ്ലൗസുമായിരുന്നു അവൾക്കായി കാശി വാങ്ങിക്കൊടുത്തത്. മുടി ചീകി വെച്ച് തിരിഞ്ഞപ്പോഴാണ് കാശി ഒരു ഇലയിൽ മുല്ലപ്പൂവുമായി വന്നത്.
ഇതെവിടുന്ന് കിട്ടി? വിടർന്ന കണ്ണുകളോടെ അവനോട് ചോദിച്ചു. അതൊക്കെ ഉണ്ട് പെണ്ണെ, നീ അങ്ങ് തിരിഞ്ഞു നിന്നേ. അനഘയെ കണ്ണാടിക്ക് മുന്നിലേക്ക് തിരിച്ചു നിർത്തി വിടർത്തിയിട്ട മുടിക്കുള്ളിലേക്ക് ആ മുല്ലപ്പൂവ് വെച്ചു കൊടുത്തു. അല്പം സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി അവളുടെ നെറുകയിലും കവിളിലും ചുംബിച്ചു. കുഞ്ഞാറ്റയെടുത്ത് അനഘയും കൂട്ടി കാശി താഴേക്ക് ചെന്നു. ഇത്തവണത്തെ ഓണം കൈലാസത്തിൽ വെച്ചാട്ടെ എന്ന് കരുതി തറവാട്ടിലുള്ള എല്ലാവരും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. പിന്നെ ആളും ബഹളവുമായി കൈലാസത്തിലൊരു ഉത്സവ പ്രതീതിയായിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയും കുഞ്ഞു കുഞ്ഞു ഓണക്കളികളുമെല്ലാമായി തിരുവോണം ആഘോഷമാക്കി. ഇന്നാണ് കാർത്തിക്കും വിശ്വനും ലണ്ടനിലേക്ക് പോകുന്നത്. നയനയും ഹരിയും വന്നിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എയർപോർട്ടിലേക്ക് ഇറങ്ങാനായി ഡ്രസ്സ് മാറി താഴെ ഇറങ്ങി വന്നപ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. ഒന്ന് സംശയിച്ച് കാർത്തി ചെന്ന് ഡോറ് തുറന്നു നോക്കി. മുന്നിൽ നിൽക്കുന്ന മാലിനിയെ കണ്ടതും കാർത്തി ഒന്ന് അമ്പരന്നു. വിലപിടിപ്പുള്ള പട്ടുസാരികളും ആഭരണങ്ങളും ധരിച്ച് പ്രതാപത്തോടെ നടന്നിരുന്ന മാലിനിയുടെ നേരെ വിപരീതമായിരുന്നു കാർത്തിക്കിന് മുന്നിൽ നിന്ന മാലിനി. അന്ന് ഓഡിറ്റോറിയത്തിൽ നിന്ന് മാലിനി അവരുടെ കുടുംബ വീട്ടിലേക്കായിരുന്നു പോയത്. ഒന്ന് രണ്ട് ദിവസം കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതും ബന്ധുക്കളെല്ലാം ഒഴിഞ്ഞും തെളിഞ്ഞും ആ മാലിനിക്ക് നേരെ കുത്തുവാക്കുകളും പരിഹാസങ്ങളുമായി വന്നു. സഹിക്കാൻ വയ്യാത്തതിനു ശേഷമാണ് അവർ അവിടെ നിന്നും മംഗലത്തേക്ക് വന്നത്. എന്തിനാണാവോ വന്നത്? ഒരു പുച്ഛത്തോടെയുള്ള കാർത്തിയുടെ ചോദ്യം കേട്ട് മാലിനി അവനടുത്തേക്ക് വന്നു. മോനെ കണ്ണ. അവർ അവനെ തലോടാനായി കൈയുയർത്തിയതും കാർത്തി പിന്നോട്ട് മാറി നിന്നു. കണ്ണനോ? ആരുടെ കണ്ണൻ? അവനെന്നോ മരിച്ചു. നിങ്ങളെല്ലാം കൂടെ ചേർന്ന് കൊന്നു. ഈ നിൽക്കുന്നത് കാർത്തിക്കാണ്. മോനെ ഞാൻ. കാർത്തി അവരെ കൈയുയർത്തി തടഞ്ഞു. വേണ്ട, അങ്ങനെ വിളിക്കരുതെന്നെ. ഒരു മകനോട് ചെയ്യുന്ന പ്രവൃത്തിയാണോ നിങ്ങളെന്നോട് ചെയ്തത്? നിങ്ങളെ ജീവന് തുല്യമല്ലേ ഞാൻ സ്നേഹിച്ചത്. ആ എൻ്റെ ജീവിതം നിങ്ങളെല്ലാവരും കൂടെ തകർത്ത് കളഞ്ഞത്. ഇനിയും മതിയായില്ലേ? കാർത്തിയുടെ ശബ്ദമുയർന്നതും അകത്തുനിന്നും ഹരിയും പിന്നാലെ വിശ്വനെ വീൽചെയറിലുമായി നയനയും പുറത്തേക്ക് വന്നു. മാലിനിയെ കണ്ട് അവരെല്ലാം ഒന്ന് ഞെട്ടി. മോനെ, പണത്തിൻ്റെ മഞ്ഞെടുപ്പിൽ ഞാൻ ചെയ്തതും പറഞ്ഞതും പ്രവർത്തിച്ചതുമെല്ലാം തെറ്റിയിരുന്നു എന്ന് മനസ്സിലാക്കി. ഒരുപാട് വലിയ തെറ്റാണ് ഞാൻ നിന്നോടും അനുവിനോടും ചെയ്തത്. മാപ്പ് പറയാനുള്ള അർഹത പോലും അമ്മയ്ക്കില്ല എന്നും അറിയാം. പക്ഷേ പൊറുക്കണം എന്നോട്. മാലിനി കരഞ്ഞുകൊണ്ട് കാർത്തിക്കിന് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് കൈകൂപ്പി. കാർത്തിക് പെട്ടെന്ന് പിന്നിലേക്ക് മാറി നിന്നു. നിങ്ങൾക്കിവിടെ താമസിക്കാം, നിങ്ങളോട് ഞാൻ ക്ഷമിക്കാം. ഇത്രയും നാള് ദൈവത്തെ പോലെയാ നിങ്ങളെ ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നത്. എന്തൊക്കെ നിങ്ങൾ എന്നോട് ചെയ്തതായാലും പെറ്റമ്മയല്ലേ എന്ന് കരുതി ഞാനൊന്ന് മറന്നു എന്ന് വിചാരിക്കരുത്. ഒരിക്കലും എനിക്കതിന് കഴിയില്ല. ഞാനും അച്ഛനും ഇന്ന് പോവുകയാണ്. നിങ്ങൾക്കിവിടെ താമസിക്കാം. അതിൽ കൂടുതൽ വേറൊരു ബന്ധവും നമ്മൾ തമ്മിൽ ഉണ്ടാവില്ല. അത്രയും മതി മോനെ അമ്മയ്ക്ക്. മോൻ ക്ഷമിച്ചു എന്നൊരു വാക്ക് കേട്ടാൽ മതി, മറ്റൊന്നും എനിക്ക് വേണ്ട.
മാലിനി നേരെ വിശ്വനരികിലേക്ക് ചെന്ന് അയാളുടെ കയ്യിൽ പിടിച്ചു. അറിഞ്ഞിരുന്നില്ല വിശ്വേട്ട, നമ്മുടെ മകൾ തന്നെ ഏട്ടനെ. വിശ്വൻ അവരെ നോക്കിയെന്നല്ലാതെ മറുപടിയൊന്നും കൊടുത്തില്ല. ഞങ്ങൾക്കിറങ്ങാൻ സമയമായി. കാർത്തി മാലിനിയെ നോക്കി പറഞ്ഞ് കാറിനടുത്തേക്ക് ചെന്നു. ഹരിയും കാർത്തിയും ബാഗുകളെല്ലാം കാറിലെടുത്ത് വെച്ചു. നയനയോട് യാത്ര പറഞ്ഞ് മാലിനിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ വിശ്വനെ കാറിൽ കൊണ്ടുപോയി ഇരുത്തി. കാർത്തിയുടെ കൂടെ ഹരിയും കയറി. കാറ് മംഗലത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞു. എയർപോർട്ടിലെത്തി കാർത്തിയെയും വിശ്വനെയും ഇറക്കി ഹരി തിരിച്ചുപോയി. സർ. കാർത്തി വിശ്വനെയും കൊണ്ട് എയർപോർട്ടിനകത്തേക്ക് കയറാനൊരുങ്ങിയപ്പോഴാണ് പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ടത്. കാർത്തി വിളികേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. അപർണ, താനെന്താ ഇവിടെ? ഓ, ശിവനെയും ഉണ്ടല്ലോ. കാർത്തിയുടെ അടുത്തേക്ക് നടന്നു വരുന്ന അപർണയെയും ശിവനെയും കണ്ട് അവൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. ശിവയുടെ വുഡ്ബി വന്നിരുന്നു, ഇന്ന് തിരിച്ചുപോയി. ഓഫീസിലേക്ക് പോകും വഴി ഞങ്ങൾ യാത്രയാക്കാൻ വന്നതാണ്. അപർണയുടെ കല്ല് വെച്ച നുണ കേട്ട് ശിവന്യ വാ തുറന്നു പോയി. ഓ, ശിവന്യയുടെ വിവാഹം ഉറപ്പിച്ചതാണോ? എന്നിട്ട് പറഞ്ഞില്ലല്ലോ. എന്താ പയ്യന്റെ പേര്? ശിവന്യ കാർത്തിയുടെ മുഖത്തേക്ക് അന്തം വിട്ടതുപോലെ നോക്കി നിൽക്കുന്നത് കണ്ട് അപർണ അവളുടെ കയ്യിലൊന്ന് പിച്ചി. അവൾ വേദനയോട് അപർണയെ ഒന്ന് നോക്കി. ഏയ്, എന്തു പറ്റി? Nothing sir. Sir എന്തായിരുന്നു ചോദിച്ചത്? ഞാൻ കേട്ടില്ല. വുഡ്ബിയുടെ പേരെന്തായെന്ന്? അത് Atul. Good morning sir. Karthi എന്തോ പറയാൻ നിന്നപ്പോഴേക്കും അപർണ വിശ്വനോട് വിഷ് ചെയ്തു. മോർണിംഗ്. അപ്പോഴേക്കും കാർത്തിയുടെ ഫോൺ റിംഗ് ചെയ്തു. കാർത്തി ഫോൺ അറ്റൻഡ് ചെയ്ത് കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നതും ശിവൻ അപർണയുടെ കയ്യിൽ പിച്ചി. എടി കോപ്പെ, ഏത് വുഡ്ബിയുടെ കാര്യം നീ പറഞ്ഞത്? അപർണ അത് കേട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. പിന്നെ അങ്ങേര് ചോദിക്കുമ്പോൾ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയാൻ പറ്റുമോ? അപർണക്ക് അപ്പോഴാണ് തങ്ങളെ രണ്ടുപേരെയും നോക്കി നിൽക്കുന്ന വിശ്വനെ കണ്ടത്. അവളൊരു പുഞ്ചിരിയോടെ അയാൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. സർ, അങ്ങനെ വിളിക്കാനെന്തോ മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് അച്ചായെന്ന് വിളിക്കട്ടെ ഞാൻ? അപർണയുടെ ചോദ്യത്തിനൊരു പുഞ്ചിരിയോടെ അയാൾ സമ്മതം കൊടുത്തു. അത് കണ്ട് അപർണയ്ക്ക് ഒരുപാട് സന്തോഷമായി. അച്ഛാ, ശരിക്കും ഇന്ന് ഞങ്ങൾ ശിവയുടെ വുഡ്ബിയെ യാത്രയാക്കാൻ വന്നതൊന്നുമല്ല. അത് ഞാൻ ചുമ്മാ ഒരു കള്ളം പറഞ്ഞതാ. സത്യമായിട്ടും ഞാൻ കാർത്തിയെ കാണാനാ. എനിക്ക് അച്ഛൻ്റെ മോനെ ഒരുപാട് ഇഷ്ടമാണ്. ഇഷ്ടം എന്ന് വെച്ചാൽ അസ്ഥിക്ക് പിടിച്ച പ്രേമം. പക്ഷെ അത് അങ്ങേരോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. പറഞ്ഞാലും സമ്മതിക്കില്ലെന്നറിയാം. അപർണയുടെ സംസാരം കേട്ട് വിശ്വൻ അവളെ ആശ്ചര്യത്തോടെ നോക്കി. കാർത്തിയുടെ ജീവിതത്തിൽ നടന്നതെല്ലാം എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ടതും. ഒരിക്കലും പകുതിക്കിട്ട് പോവാനല്ല, ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എത്ര കാലം എടുത്താലും ഞാൻ കാർത്തിയെയും കൊണ്ടേ പോവൂ. അച്ഛന് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ മോളുടെ കൂടെ ഉണ്ടാകും. അത് കേട്ടാ മതി, കൃത്യം ഒരു മാസത്തിനകം ഞാനങ്ങ് വരും. ബാക്കിയെല്ലാം ഇനി അവിടെ വെച്ച് ഓക്കെ അല്ലേ അച്ഛാ?
Double okay. D Karti sir. Karti വരുന്നത് കണ്ടതും അപർണ വിശ്വന്റെ അടുത്തു നിന്നും എഴുന്നേറ്റു. സോറി, ഒരു അർജന്റ് കോളായിരുന്നു, സമയം വൈകി. അപ്പോൾ ശരിയെന്നാ, ബൈ സർ. കാർത്തി വിശ്വനെയും കൊണ്ട് എയർപോർട്ടിനുള്ളിലേക്ക് പോകുന്നത് നോക്കി അപർണ നിന്നു. ഡി മതി നോക്കി നിന്നത്, അവർ പോയി, ഓഫീസിൽ പോവാൻ ടൈമായി, വാ. ആടി വാ പോവാം. ഉള്ളിലെ സങ്കടം മറച്ചു വെച്ച് അപർണ ശിവന്യക്കൊപ്പം ഓഫീസിലേക്ക് പോയി. രാത്രി കാശിയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയായിരുന്നു അനഘ. അവൻ അവളുടെ മുടിയിൽ പതിയെ തലോടുന്നുണ്ട്. ലക്ഷ്മി, ഉം, ഉറക്കൊന്നുമില്ലേ എൻ്റെ പെണ്ണിന്? ഇല്ല. എന്തു പറ്റി? അറിയില്ല. കിച്ചേട്ടൻ ഉറക്കമില്ലേ? അനഘ കാശിയുടെ കഴുത്തിലെ രുദ്രാക്ഷത്തിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നാളെൻ്റെ ലക്ഷ്മിക്കുട്ടിയെ കാണാനും ഇങ്ങനെ എൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിക്കാനും പറ്റില്ലല്ലോ എന്നോർത്തിട്ട് ഉറക്കൊന്നും വരുന്നില്ല. എനിക്കും ഈ നെഞ്ചിലെ ചൂട് കിട്ടാതെ ഞാനെങ്ങനെ നാളെ മുതൽ ഉറങ്ങും? നമ്മൾക്ക് കൊച്ചിയിലൊരു വീടെടുത്ത് അങ്ങോട്ട് മാറിയാലോ? ഒരാഴ്ചയാണെങ്കിൽ പോലും നിന്നെയും മോളെയും കാണാതിരിക്കാൻ വയ്യ. അത് വേണ്ട കിച്ചേട്ടാ, ഇവിടെ അമ്മയെയും അച്ഛനെയും വിച്ചുവിനെയും ഒക്കെ വിട്ട്, അതും കിച്ചേട്ടൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ തനിച്ചാവില്ലേ? ഉം, ശരിയാ. ഒരുവിധത്തിൽ ഇടയ്ക്കിങ്ങനെ പിരിഞ്ഞിരിക്കുന്നതും ഒരു സുഖമല്ലേ? എന്നാലല്ലേ എനിക്കെൻ്റെ ഡോക്ടറെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ പറ്റൂ. കാശിയുടെ താടിയിൽ പതിയെ വലിച്ച് അനഘ പറഞ്ഞു. കാശി ഒരു ചിരിയോടെ അനഘയെ തൻ്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. Lakshmi, I will miss you. Me too ഡോക്ടറെ. കാശി അനഘയുടെ നെറ്റിയിൽ ചുണ്ടമർത്തി പതിയെ രണ്ടുപേരും ഉറക്കിലേക്ക് ആഴ്ന്നു. പിറ്റേന്ന് കാശി കൊച്ചിയിലേക്ക് പോയി. പിന്നീടുള്ള ഓരോ ദിവസവും തന്നിൽ എത്രമാത്രം കാശി വേരുറപ്പിച്ചിട്ടുണ്ടെന്ന് അനഘ തിരിച്ചറിയുകയായിരുന്നു. അവൻ്റെ സാമീപ്യവും അവൻ നൽകുന്ന ഓരോ ചുംബനവും മുമ്പത്തതിനേക്കാൾ ഇരട്ടിയായി അവൾ ആഗ്രഹിക്കാൻ തുടങ്ങി. അവനെക്കുറിച്ച് ഓർക്കുന്ന സമയങ്ങളിലെല്ലാം അവളുടെ മുഖം അരുണാഭമായി. രാത്രിയിലെ അവൻ്റെ വിളിക്കായി അവൾ കാതോർത്തിരുന്നു. അവൻ അവളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. അവളുടെ ഓരോ കൊച്ചു കൊച്ചു കുറുമ്പുകളും പരിഭവങ്ങളും കാശിക്ക് വേണ്ടി മാത്രമാവാൻ തുടങ്ങി. കാശിയുടെ ലക്ഷ്മിക്ക് അവനിൽ നിന്നൊരു മടങ്ങിപ്പോക്ക് സാധ്യമല്ലെന്ന് അവൾ മനസ്സിലാക്കി. അവനിൽ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവാൻ അവളുടെ മനസ്സും ശരീരവും ഒരുപോലെ കൊതിച്ചു.